chhattisgarh ഇൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയാൽ ബി ജെ പി ബാന്ധവത്തെ ചൊല്ലിയുള്ള നിലപാടിൽ കത്തോലിക്ക സഭയിൽ കേൾക്കുന്നു ഭിന്നസ്വരം. സംഘപരിവാറിനെതിരെ രൂക്ഷ വിമർശനവുമായി സഭാ ദിനപത്രമായ ദീപിക ഇന്ന് മുഖപ്രസംഗം എഴുതി. ആസൂത്രിതമായ ക്രൈസ്തവ വേട്ടയുടെ ഒടുവിലത്തെ ഉദാഹരണമെന്ന് ഇരിങ്ങാലക്കുട രൂപതയുടെ ഇടയലേഖനവും കണ്ടു. പ്രതികരണത്തിലേക്ക്.
കെ സി ബി സിയുടെ നിലപാട് ക്ലിമിസ് പിതാവ് നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ നിലപാട് റാഫേൽ പിതാവും അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ വ്യക്തികൾ പറയുന്നതിനെക്കുറിച്ച് അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ ഞാൻ തയ്യാറല്ല. ചിലപ്പോൾ സാന്ദർഭികമായിട്ട് പറയുന്ന കാര്യങ്ങൾ അത് കൊടുക്കുന്ന വ്യാഖ്യാനങ്ങളാകാം. അത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം അത് കൃത്യമായിട്ട് കെ സി ബി സിയുടെ നിലപാട് ക്ലിമിസ് പിതാവ് സൂചിപ്പിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ നിലപാട് റാഫേൽ പിതാവും സൂചിപ്പിച്ചിട്ടുണ്ട്.
കടുത്ത ബി ജെ പി വിമർശനങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങളിൽ നിന്നും സഭാ നേതൃത്വം പിൻവലിഞ്ഞിരിക്കുന്നു. സജോ ദേവസ്യ ചേരുന്നു നമുക്കൊപ്പം. Sajo Devasya, good evening and welcome to News Night. Sajo, സഭാ നേതൃത്വം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അത് മെല്ലെ മെല്ലെ അങ്ങ് പിൻവലിയുക എന്നതാണെന്ന് വ്യക്തമാകുന്നതല്ലേ ഇന്നത്തെ പ്രതികരണങ്ങൾ ഇല്ലായ്മയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ആ, സുജയ, അങ്ങനെ തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സഭാ നേതൃത്വം. അതിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും സഭാ ലീഡർഷിപ്പ് ഈ ഘട്ടത്തിൽ കരുതുന്നത് കടുത്ത പ്രതിഷേധങ്ങൾ, ബി ജെ പിക്കെതിരായ രൂക്ഷ വിമർശനങ്ങൾ എന്നിവ ആവശ്യമില്ല എന്നൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധമുണ്ടായി. അക്കാര്യത്തിൽ കത്തോലിക്ക സഭയ്ക്കകത്ത് അഭിപ്രായ ഭിന്നതയൊന്നുമില്ല. പക്ഷേ ഈ കാര്യത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം, അതൊരു സ്പെഷ്യൽ കേസാണല്ലോ, സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി ബി ജെ പിയിലെ സംസ്ഥാന ഘടകം, കേരള ഘടകം സഭാ നേതൃത്വങ്ങളുമായി നടത്തുന്ന പലതരം അഭിപ്രായ ഇടപെടൽ, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള രാഷ്ട്രീയ സാധ്യതകൾ പരിശോധിക്കുക എന്നതൊക്കെ സാധ്യമാകുന്നുണ്ട്. അതിൽ തന്നെ സഭാ നേതൃത്വത്തിലെ ഒരു വിഭാഗം പ്രധാനമായും കരുതുന്നത് ജാമ്യത്തിലേക്ക് നയിച്ചത് അവിടെ പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ chhattisgarh സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് കടുത്ത നിലപാട് സ്വീകരിച്ചില്ല, അത് ജാമ്യത്തിന് സാഹചര്യമൊരുക്കി, അത് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന ബി ജെ പിയുടെ സമ്മർദ്ദത്തിന്റെയും ഫലമായി ഉണ്ടായതാണ്. അങ്ങനെ ഒരു സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ കടുത്ത ഭാഷയിൽ എതിർക്കുക, പൂർണ്ണമായും തള്ളിപ്പറയുക എന്നതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഒരു മൃദു സമീപനം വേണം എന്ന അഭിപ്രായം ഒരു വിഭാഗം ആളുകൾ ഉന്നയിക്കുന്നു. അതേസമയം തലശ്ശേരി ആർച്ച് ബിഷപ്പായ മാർ ജോസഫ് പാംപ്ലാനി തന്നെ കേന്ദ്ര സർക്കാരിന് നന്ദി പറഞ്ഞു. അതിനെ ഇന്ന് തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ രംഗത്ത് വന്നു. സഭാ നേതൃത്വമാണ് അഭിപ്രായം പറയേണ്ടത്, വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്ക് സഭയുടെ നിലപാടായി വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നർത്ഥം വരുന്ന പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതായത് ഈ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായം കത്തോലിക്ക സഭയ്ക്കകത്തുണ്ട്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലുണ്ട് എന്നത് എടുത്തു പറയണം. ബി ജെ പിയോട് ഒരു മൃദു സമീപനം വേണം.
തീർച്ചയായും. അപ്പോൾ വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്കപ്പുറം സഭയുടെ വക്താവിന്റെ ഒരു പ്രതികരണം ആ രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യത എത്രത്തോളം എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you Sajo Devasya for the update.